കോഴിക്കോട് കാണാതായ കുടുംബാംഗങ്ങൾ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ, കൂരാച്ചുണ്ട് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. വിവരങ്ങൾ നൽകാൻ ആനന്ദുണ്ട്. ആനന്ദ്, ഇവർ ഒന്ന് മാറി നിന്നത് അല്ലെങ്കിൽ ഇവരുടെ തിരോധാനം എന്നുള്ള രീതിയിൽ വാർത്തകൾ വന്ന സാഹചര്യം എന്തായിരുന്നു എന്ന് ഇവർ പോലീസിനോട് വിശദീകരിക്കുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന സൂചനകൾ എന്താണ്?
ലക്ഷ്മി, കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് കൂരാച്ചുണ്ട് എരപ്പാന്തോടത്ത് താമസിക്കുന്ന അമ്മയും രണ്ട് മക്കളും ഉൾപ്പെടെ കുടുംബത്തിലെ 5 പേരെ കാണാതായ ഒരു സംഭവം ഉണ്ടാകുന്നത്. അതായത് അവിടെ താമസിക്കുന്ന വ്യക്തിയായ മധു ഷെട്ടിയുടെ ഭാര്യ സ്വപ്ന, മക്കളായ പൂജശ്രീ, കാവ്യശ്രീ, സ്വപ്നയുടെ സഹോദര മക്കളായ ഭാരതി എന്നിവരെയാണ് കഴിഞ്ഞ മാസം മുതൽ 20 മുതൽ കാണാതായത്. തുടർന്ന് 24 തന്നെ ഈ മധു ഷെട്ടി പോലീസിൽ പരാതി നൽകിയിരുന്നു. സംഭവം വലിയ വാർത്തയായത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് കുടുംബം കഴിഞ്ഞ ദിവസം കൂരാച്ചുണ്ട് പോലീസ് സ്റ്റേഷനിൽ തിരികെ എത്തിയത്. കുടുംബ വഴക്കിനെ തുടർന്നാണ് ഇവർ വീട് വിട്ടെന്നാണ് ലഭിക്കുന്ന സൂചന. പോലീസ് ഇവരിൽ നിന്ന് മൊഴിയെടുക്കുകയും വൈദ്യപരിശോധന നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഭർത്താവ് പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ ഇവർ കൂടെ പോകാൻ കൂട്ടാക്കിയിരുന്നില്ല. ഈ സർക്കസുകാരായ മധു ഷെട്ടിയും കുടുംബവും കഴിഞ്ഞ 10 വർഷത്തിലധികമായി കൂരാച്ചുണ്ടിലാണ് താമസിക്കുന്നത്. മധു ഷെട്ടിയും സ്വപ്നയും തമ്മിൽ വല്ലപ്പോഴും വഴക്കുണ്ടാവാറുണ്ടെന്നും എന്നാൽ ഇത്തരത്തിൽ വീട് വിട്ടു പോകാൻ മാത്രമുള്ള പ്രശ്നങ്ങൾ ഉള്ളതായി അറിയില്ലെന്നുമാണ് സമീപ വീട്ടുകാർ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരുന്നത്. എന്തായാലും ശബരിമല ദർശനത്തിൽ പോയി മടങ്ങിയെത്തിയ മധു ഷെട്ടി ഇവരെ കാണാതാകുന്നതിന്റെ തലേ ദിവസം മദ്യപിച്ചെത്തിയതായും ഇതിന്റെ പേരിൽ ചെറിയ വാക്ക് തർക്കമുണ്ടായതായ ഒരു സൂചനകൾ നിലനിന്നിരുന്നു. എന്തായാലും ഇത് വലിയ വാർത്തയായി തുടർന്ന് തന്നെയാണ് ഇവർ തിരിച്ചെ ഇപ്പോൾ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. ലക്ഷ്മി.
യെസ്, ആനന്ദാണ് വിവരങ്ങൾ നൽകിയത്.